നമസ്കാരം. ചില തുറമുഖങ്ങൾ വെറും ചരക്ക് നീക്കത്തിനുള്ള ഇടങ്ങൾ മാത്രമല്ല, അവ രാഷ്ട്രങ്ങളുടെ തന്ത്രപരമായ സ്വപ്നങ്ങളുടെയും ഭൗമരാഷ്ട്രീയത്തിലെ കരുനീക്കങ്ങളുടെയും കേന്ദ്രങ്ങളാണ്. അങ്ങനെ ഒരു തുറമുഖമാണ് ഇറാനിലെ ചബഹാർ. പാകിസ്ഥാനെ മറികടന്ന് മധ്യേഷ്യയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ഇന്ത്യക്ക് ഒരു പുതിയ വാതിൽ തുറന്നുകൊണ്ട് ഗോൾഡൻ ഗേറ്റ് എന്ന് INDIA വിശേഷിപ്പിച്ച ഈ തുറമുഖം അമേരിക്കയുടെ പുതിയ ലോക നയങ്ങളുടെ കുരുക്കിൽപ്പെട്ട് ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം വരവ് ഇന്ത്യയുടെ വിദേശ നയത്തിന് ഒരു പുതിയ വെല്ലുവിളി ഉയർത്തുന്നുണ്ടോ? ഇറാനുമേൽ TRUMP പ്രഖ്യാപിച്ച ഉപരോധ ഇളവുകൾ പിൻവലിക്കുന്നത് ഇന്ത്യയെ എങ്ങനെയാണ് ബാധിക്കുക? ഇന്ത്യയുടെ ബില്യൺ കണക്കിന് ഡോളർ നിക്ഷേപിച്ച ചബഹാർ പദ്ധതി ഇനി മുന്നോട്ട് പോകുമോ? അതോ അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങി ഇന്ത്യക്ക് ഈ പദ്ധതി ഉപേക്ഷിക്കേണ്ടി വരുമോ? ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ലോകത്തിലെ ഏറ്റവും ശക്തമായ തന്ത്രപരമായ പങ്കാളിത്തങ്ങളിലൊന്നാണ്. എന്നാൽ ആ ബന്ധത്തിൽ പോലും ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയം പലപ്പോഴും വിള്ളലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ചബഹാർ പ്രതിസന്ധി ഇന്ത്യയുടെ വിദേശ നയത്തെ ഒരു നിർണായക ഘട്ടത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. അമേരിക്കൻ താൽപര്യങ്ങൾക്കും സ്വന്തം തന്ത്രപരമായ ലക്ഷ്യങ്ങൾക്കും ഇടയിൽ ഇന്ത്യക്ക് ഒരു സന്തുലിതാവസ്ഥ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഈ തുറമുഖത്തിന്റെ യഥാർത്ഥ പ്രാധാന്യം എന്താണ്? ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് സംരംഭത്തെയും പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖത്തെയും നേരിടാൻ ചബഹാർ തുറമുഖം ഇന്ത്യക്ക് നൽകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? അമേരിക്കയുടെ ഈ നീക്കത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടുകയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ. ഇന്ത്യയുടെ വിദേശ നയത്തിലെ ഒരു നിർണായക വഴിത്തിരിവിലേക്കാണ് നാം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ആദ്യം തന്നെ എന്തുകൊണ്ടാണ് ചബഹാർ ഇന്ത്യയുടെ ഗോൾഡൻ ഗേറ്റ് ആകുന്നത് എന്ന് മനസ്സിലാക്കാം. ചബഹാർ തുറമുഖം ഇന്ത്യക്ക് ഇത്രയധികം പ്രാധാന്യമുള്ളതാകാൻ കാരണം അതിന്റെ തന്ത്രപരമായ സ്ഥാനമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒമാൻ ഉൾക്കടലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ തുറമുഖം കരയാൽ ചുറ്റപ്പെട്ട അഫ്ഗാനിസ്ഥാൻ, മറ്റ് മധ്യേഷ്യൻ രാജ്യങ്ങൾ എന്നിവയിലേക്ക് ഇന്ത്യക്ക് കടൽ മാർഗം എത്താനുള്ള എളുപ്പ വഴിയാണ് തുറക്കുന്നത്. ഇതിനെ പലപ്പോഴും പാകിസ്ഥാനെ മറികടക്കാനുള്ള ഒരു ബൈപ്പാസ് എന്നും വിശേഷിപ്പിക്കാം. ഇന്ത്യയെ സംബന്ധിച്ച് ഈ തുറമുഖം വെറുമൊരു സാമ്പത്തിക ഇടനാഴി മാത്രമല്ല, അത് ഇന്ത്യയുടെ തന്ത്രപരമായ സുരക്ഷാ താല്പര്യങ്ങളുടെ കൂടി ഭാഗമാണ്. ഇതിന് പ്രധാനമായിട്ടും രണ്ട് കാരണമുണ്ട്. ചൈനയുടെ വളർച്ചയെ നേരിടാൻ ഇന്ത്യയുടെ ഏറ്റവും വലിയ തന്ത്രപരമായ എതിരാളികളിൽ ഒരാളാണ് ചൈന. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിലൂടെ ഭാഗമായ പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയ്ക്ക് വലിയ സ്വാധീനം നൽകുന്നുണ്ട്. ചബഹാർ തുറമുഖം ഗ്വാദറിൽ നിന്ന് വെറും 170 കിലോമീറ്റർ അകലെയാണ്. ഇത് ചൈനയുടെ നീക്കങ്ങളെ നിരീക്ഷിക്കാനും പ്രതിരോധിക്കാനും ഇന്ത്യക്കൊരു നിർണായക സ്ഥാനം നൽകും. ഗ്വാദറിലെ ചൈനീസ് സാന്നിധ്യം ഇന്ത്യൻ സുരക്ഷയ്ക്ക് ഒരു ഭീഷണിയാകുമ്പോൾ ചബഹാർ ഇന്ത്യക്ക് അതേ മേഖലയിൽ ഒരു പ്രതിരോധമാണ് തീർക്കുന്നത്. അടുത്തത്, ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് മധ്യേഷ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങൾ നിർണായകമാണ്. എന്നാൽ ഈ രാജ്യങ്ങളിലേക്ക് റോഡ് മാർഗം സാധനങ്ങൾ എത്തിക്കാൻ പാകിസ്ഥാന്റെ സഹകരണം ആവശ്യമാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പതിറ്റാണ്ടുകളായിട്ടുള്ള രാഷ്ട്രീയ സംഘർഷങ്ങൾ കാരണം ഇത് പലപ്പോഴും സാധ്യമല്ല. ചബഹാർ തുറമുഖം ഇന്ത്യക്കൊരു ബദൽ മാർഗം നൽകി. പാകിസ്ഥാന്റെ സഹായമില്ലാതെ തന്നെ ഇറാൻ വഴി അഫ്ഗാനിസ്ഥാനിലേക്കും തുടർന്ന് ഉസ്ബെക്കിസ്ഥാൻ, തജക്കിസ്ഥാൻ, തുടങ്ങിയ രാജ്യങ്ങളിലേക്കും ചരക്കുകൾ എത്തിക്കാൻ സാധിച്ചു. ഈ വഴി ഇന്ത്യയുടെ വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ഈ മേഖലയിലെ ഇന്ത്യയുടെ തന്ത്രപരമായ സാന്നിധ്യം ഉറപ്പിക്കുകയും ചെയ്തു. ഇനി നമുക്ക് ഈ പദ്ധതിയുടെ ചരിത്രം ഒന്ന് നോക്കാം. ചബഹാർ തുറമുഖവുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ ശ്രമങ്ങൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. 2001 അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ഇറാൻ സന്ദർശന വേളയിലാണ് ഈ പദ്ധതിക്ക് ഒരു കരാറിൽ ഒപ്പുവെച്ചത്. എന്നാൽ അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഈ പദ്ധതിക്ക് താൽക്കാലികമായി ബ്രേക്ക് വീണു. പിന്നീട് 2016 പ്രധാനമന്ത്രി NARENDRA MODI യുടെ ഇറാൻ സന്ദർശനത്തോടെ ഈ പദ്ധതിക്ക് വീണ്ടും ജീവൻ വെക്കുകയാണ് ഉണ്ടായത്. 2024 മെയ് മാസത്തിൽ ഇന്ത്യയുടെ വിദേശ നയ ചരിത്രത്തിലെ ഒരു സുപ്രധാന നിമിഷം പിറന്നു. സർക്കാർ ഉടമസ്ഥതയിലുള്ള India പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന് 10 വർഷത്തേക്ക് ചബഹാർ തുറമുഖം സജ്ജമാക്കാനും പ്രവർത്തിപ്പിക്കാനുമുള്ള അവകാശം ലഭിച്ചു. ഇത് കേവലം ഒരു സാമ്പത്തിക ഇടപാടായിരുന്നില്ല, മറിച്ച് മേഖലയിലെ ഇന്ത്യയുടെ തന്ത്രപരമായ സാന്നിധ്യം ഉറപ്പാക്കാനുള്ള ഒരു നീക്കമായിരുന്നു. ഈ കരാറിന് കീഴിൽ IPGL ഏകദേശം $120 മില്യൺ നിക്ഷേപിക്കാൻ തീരുമാനിച്ചു. കൂടാതെ ഭാവിയിലെ പദ്ധതികൾക്കായി $250 മില്യൺ ക്രെഡിറ്റ് ലൈനും വാഗ്ദാനം ചെയ്തു. ഈ പദ്ധതി സുഗമമായി മുന്നോട്ട് പോകാൻ കാരണം അമേരിക്കയുടെ ഉപരോധ ഇളവുകളാണ്. ഇറാനുമേൽ ആണവ കരാറുമായി ബന്ധപ്പെട്ട് അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധങ്ങളിൽ നിന്ന് ചബഹാർ തുറമുഖത്തിന് ഇളവുകൾ നൽകിയിരുന്നു. അഫ്ഗാനിസ്ഥാന്റെ പുനർനിർമ്മാണത്തിനും വികസനത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ തുറമുഖം സഹായിക്കുമെന്നതായിരുന്നു അതിനുള്ള പ്രധാനപ്പെട്ട കാരണം. എന്നാൽ ട്രംപിന്റെ പരമാവധി സമ്മർദ്ദ നയത്തിൽ ഇറാന്റെ സ്വാധീനം കുറയ്ക്കുക എന്ന ലക്ഷ്യമുണ്ട്. 2021 താലിബാൻ അഫ്ഗാനിസ്ഥാന്റെ ഭരണം പിടിച്ചെടുത്തതിന് ശേഷം അവിടെ ജനാധിപത്യ സർക്കാരില്ല. ഈ സാഹചര്യത്തിൽ ചബഹാർ തുറമുഖം വഴിയുള്ള പ്രവർത്തനങ്ങൾ ഇറാൻ ഭരണകൂടത്തിന് സാമ്പത്തിക നേട്ടങ്ങൾ നൽകുന്നുണ്ടെന്ന് അമേരിക്ക വിശ്വസിക്കുന്നുണ്ട്. ഈ ചിന്താഗതിയാണ് ഉപരോധ ഇളവുകൾ പിൻവലിക്കുന്നതിലേക്ക് TRUMP ഭരണകൂടത്തെ നയിക്കുന്നത്. ഈ നീക്കത്തിന് പിന്നിൽ ഒരു രാഷ്ട്രീയ ലക്ഷ്യവുമുണ്ട്. ഉപരോധങ്ങൾ ഇറാനെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താനും അതുവഴി അവരുടെ ആണവ പദ്ധതികളും മറ്റ് പ്രതിരോധ പ്രവർത്തനങ്ങളും തടസ്സപ്പെടുത്താനും സഹായിക്കുമെന്നാണ് TRUMP ഭരണകൂടം വിശ്വസിക്കുന്നത്. INDIA നേരിടുന്ന പ്രതിസന്ധി അമേരിക്കയുടെ ഈ തീരുമാനം ഇന്ത്യയെ ഒരു കടുത്ത പ്രതിസന്ധിയിലേക്കാക്കുന്നു. അതിന്റെ പ്രത്യാഘാതങ്ങൾ പല തലങ്ങളിലാണ്. ചബഹാർ തുറമുഖത്തിൽ INDIA ഇതിനകം തന്നെ കോടിക്കണക്കിന് ഡോളർ നിക്ഷേപിച്ചു കഴിഞ്ഞു. അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയതുകൊണ്ട് ഈ പദ്ധതിയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കമ്പനികൾക്ക് കനത്ത പിഴകളും മറ്റ് നിയമപരമായ പ്രത്യാഘാതങ്ങളും നേരിടേണ്ടി വരും. ഇത് ഇന്ത്യക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കും. അഫ്ഗാനിസ്ഥാനിലേക്കും ഇന്ത്യക്കുള്ള ഏക തടസ്സരഹിത പ്രവേശന മാർഗമാണ് ചബഹാർ. ഈ വഴി അടഞ്ഞാൽ ഈ മേഖലയിലെ ഇന്ത്യയുടെ സ്വാധീനം കുറയും. ഇത് ചൈനയ്ക്ക് കൂടുതൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ വഴിയൊരുക്കും. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് സംരംഭം ഈ മേഖലയിൽ കൂടുതൽ വേഗത്തിൽ വളരാൻ ഇത് കാരണമാകും. ഈ വിഷയം ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ഇരട്ട പ്രതിസന്ധിയാണ്. ഒരു വശത്ത് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്കയുമായുള്ള തന്ത്രപരമായ ബന്ധം, മറുവശത്ത് ഇറാനുമായുള്ള ദീർഘകാല ബന്ധങ്ങൾ. റഷ്യൻ എണ്ണ ഇറക്കുമതിക്ക് 25% നികുതി ചുമത്തിയതുൾപ്പെടെ ട്രംപിന്റെ പുതിയ വ്യാപാര തീരുവകൾ കാരണം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ തന്നെ അത്ര സുഖകരമല്ല. ഈ സാഹചര്യം ഈ ബന്ധത്തെ കൂടുതൽ വഷളാക്കുകയും ചെയ്യും. കൂടാതെ ഇറാനുമായിട്ടുള്ള ഇന്ത്യയുടെ ദീർഘകാല ബന്ധങ്ങളും ഇത് ബാധിക്കും. ചബഹാറിലെ നിക്ഷേപം പിൻവലിക്കാൻ INDIA നിർബന്ധിതമായാൽ അത് ഇറാനുമായുള്ള നയതന്ത്രപരമായ വിശ്വാസം നഷ്ടപ്പെടുത്തും. അമേരിക്കയുടെ ഈ കടുത്ത നിലപാടിനോട് ഇനി INDIA എങ്ങനെ പ്രതികരിക്കുമെന്നാണ് നമുക്ക് കാണേണ്ടത്. ഇന്ത്യക്ക് മുന്നിൽ ചില വഴികളുണ്ട്. അതിലൊന്ന് നയതന്ത്ര സംഭാഷണങ്ങളാണ്. INDIA അമേരിക്കയുമായി ചർച്ച ചെയ്ത് ഈ തീരുമാനം പുനഃപരിശോധിക്കാൻ ആവശ്യപ്പെടാം. അഫ്ഗാനിസ്ഥാന്റെ പുനർനിർമ്മാണത്തിലും മാനുഷിക സഹായം എത്തിക്കുന്നതിലും ചബഹാറിന്റെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇന്ത്യക്ക് ശക്തമായി തന്നെ വാദിക്കാൻ സാധിക്കും. ഇനി ഇറാനുമായി സഹകരിച്ച് മുന്നോട്ട് പോവുക എന്നത്, അതായത് അമേരിക്കൻ ഉപരോധങ്ങളെയൊക്കെ വകവയ്ക്കാതെ ഇറാനുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ ഇന്ത്യക്ക് തീരുമാനിക്കാം. എന്നാൽ ഇത് വലിയ സാമ്പത്തിക നയതന്ത്രപരമായ അപകട സാധ്യതകൾ നിറഞ്ഞതാണ്. ഇത് അമേരിക്കയുമായുള്ള ബന്ധം വഷളാക്കുക മാത്രമല്ല, അന്താരാഷ്ട്ര സാമ്പത്തിക രംഗത്ത് ഇന്ത്യയുടെ നിലപാടിനെ ബാധിക്കുകയും ചെയ്തേക്കും. ചബഹാർ പദ്ധതിക്ക് പകരം മധ്യേഷ്യയിലേക്കുള്ള മറ്റ് സാധ്യതകളും ഇന്ത്യക്ക് തേടാനാകും. എന്നാൽ ഇത് അത്ര എളുപ്പമല്ല. ചബഹാർ നൽകുന്നത്ര തന്ത്രപരമായ പ്രാധാന്യമുള്ളൊരു ബദൽ കണ്ടെത്താൻ ഇന്ത്യക്ക് എളുപ്പത്തിൽ അങ്ങനെയൊന്നും കഴിയില്ല. ചുരുക്കത്തിൽ ചബഹാർ തുറമുഖം ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ ഒരു പ്രധാനപ്പെട്ട നട്ടെല്ലാണ്. ഈ വിഷയത്തിൽ അമേരിക്കയുടെ നിലപാട് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു വലിയ തിരിച്ചടിയുമാണ്. ഈ പ്രതിസന്ധിയെ INDIA എങ്ങനെ നേരിടും, ഈ പ്രതിസന്ധിയെ INDIA എങ്ങനെ നേരിടും എന്നതിനെ ആശ്രയിച്ചായിരിക്കും മധ്യേഷ്യയിലെയും തെക്കൻ ഏഷ്യയിലെയും ഭാവി രാഷ്ട്രീയ സാമ്പത്തിക സമവാക്യങ്ങൾ. ഇന്ത്യയുടെ തന്ത്രപരമായ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുമോ, അതോ അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഇന്ത്യക്ക് പിൻവാങ്ങേണ്ടി വരുമോ? വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ നിർണായകമായ തീരുമാനങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.